Hi friends, Kuttanad village ഫിഷിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ രാവിലെ വലയിട്ട് കിട്ടിയ ആ നങ്ക് ചെയ്ത് കണ്ടോ, അത് കുക്ക് ചെയ്യാൻ പോവാണ്. പൊളിച്ച പൊളിച്ചിട്ടിരിക്കുന്നു കണ്ടോ. ഇത് ഞങ്ങൾ കുക്ക് ചെയ്യാൻ പോവാണ്. അന്നേരപ്പം അടുത്ത കുക്കിംഗ് വീഡിയോയിലേക്ക് വീഡിയോ കാണാം, കുക്കിംഗ് വീഡിയോ കാണാം അടുത്തത്. ഓക്കെ,
മീൻ കൊടുക്കുന്നുണ്ടോ? ഏ നമ്മളെ തൽക്കാലം ഇതിങ്ങനെ ഇട്ടാൽ മതി, ഇവര് ചവിട്ടിക്കോളൂ അല്ലേടി? അല്ലേ, എത്ര ചവിട്ടി കിട്ടിയോ കൊച്ചൻ?
നമുക്ക് ഞാൻ അങ്ങോട്ട് പോയി വന്നിട്ട്
വേണ്ട പോണു, ദേ പോണു, വേണ്ട.
തേച്ച് കഴുകി പിന്നെ പുളിവെള്ളത്തിലിട്ടിരിക്കുക കേട്ടോ. ഇത് ഞങ്ങളൊരു കറി വെക്കാം, ഒരു കുക്കിംഗ് വീഡിയോ കറി വെക്കാൻ പോവാം. അപ്പം നമുക്ക് കറി വെക്കാം. ഓക്കെ, നമ്മൾ ആദ്യത്തെ എണ്ണ ഒഴിക്കുവാണേ. കാറ്റ് നല്ലതുപോലെ ഉണ്ട്. ചട്ടിയുടെ അടിയിലോട്ട് തീ പോലും കിട്ടുന്നില്ല. കടുകിട്ടെ, ഒരു സ്പൂൺ കടുക്. തവിയും ആ സാധനം എല്ലാം എടുത്തു തരണേ. ആ സാധനം എല്ലാം എടുത്തു കേട്ടോ. ചൂടാകുന്നുണ്ട് കേട്ടോ. അഞ്ച് പച്ചമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഇത് വഴറ്റാൻ പോവാം. ഇതേ ഉപ്പിടുവാണേ. കാറ്റാന്ന് പറഞ്ഞാൽ എന്നാ എന്ത് പെട്ടെന്നാ തീ ചട്ടിയെ പിടിച്ച് നോക്കിയേ ഉണ്ടോ, നല്ല അടിപൊളിയായിട്ട് വഴറ്റാൻ പറ്റി.
അപ്പം ദേ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി എല്ലാം നല്ലതുപോലെ വഴറ്റി. ഇനി ദേ തേങ്ങ, മുളക്, കുരുമുളക്, ശകലം ഉലുവ. ഇനി തീ കത്തി.
സൂര്യാണെന്നോ?
യൂട്യൂബറാന്ന് അവർ പറഞ്ഞു കേട്ടോ, യൂട്യൂബറാന്ന്.
ആര് പറഞ്ഞായിരുന്നോ?
ഹൗസ് ബോട്ടുകാർ പറഞ്ഞു കേട്ടോ, യൂട്യൂബർമാരാന്ന്. ഞാൻ ഭാര്യമാരോട് പറഞ്ഞു കൊടുക്കുന്ന യൂട്യൂബർമാരെന്ന് ഹൗസ് ബോട്ടുകാർ പറയുന്നു.
ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്കടി, ഫോട്ടോ എടുക്ക്.
ഏ ഹൗസ് ബോട്ടുകാർക്ക് നമ്മളെ മനസ്സിലായി കണ്ടണ തന്നെ.
ഞാനത് സൂര്യാന്ന് വെച്ചായിരുന്നു.
അടിപൊളി. എന്നാ ഇതിന്റെ പേരെന്നാ? നങ്ക്. നിങ്ങൾ നോക്കിയേ, നല്ല മതി മതി.
നീ തള്ളിക്കെടുക്കണേ.
അടിപൊളി നങ്ക്, അടിപൊളി നങ്ക്. ഇത് കണ്ടോ,
രാവിലെ പിടിച്ച
രാവിലെ പിടിച്ച അടിപൊളി നങ്ക്. പുളി ഇട്ട് കേട്ടോ.
നമ്മൾ പോയി തിരിച്ചു വരുമ്പോൾ പകുതിയാകുമ്പോൾ വെയിലാവും. വൈകുന്നേരം ആണെങ്കിൽ മൂന്നര കഴിഞ്ഞിട്ട് ഇറങ്ങത്തുള്ളൂ.
നല്ല നെയ്യുള്ള നങ്കാ കേട്ടോ. കേട്ടോ കേട്ടോ, നല്ല നെയ്യുണ്ട്, പൊങ്ങി കിടക്കുന്നുണ്ടോ?
മരത്തെ പിടിച്ചു ചരിച്ചിടാതെ.
ഓ, മൂന്ന് മണിയായപ്പോഴാണ് ഇട്ടേ.
പിന്നെ ഞങ്ങൾ പിടിക്കുമെന്ന് പറ.
മൂന്ന് മണിയായപ്പം ഞങ്ങൾ വലയിട്ട് ആറ് മണിയായപ്പം ഞങ്ങൾ വല പൊക്കി. ഏ അപ്പം ഞങ്ങൾക്ക് മൂന്ന് കിലോ നങ്ക് കിട്ടി. ഞങ്ങൾ ഇന്നും കൂടെ ഇവിടെ ഇവിടെ നിന്ന് കാവാലത്ത് നിന്ന് വലയിട്ട് നങ്ക് പിടിച്ച് നാളെ ഞങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകണം. ഏ എന്നിട്ട് ഞങ്ങൾ പോകത്തുള്ളൂ.
തവി താത്തു.
കറിവേപ്പില പെട്ടയുടെ വീട്ടിലെ കറിവേപ്പിലയാണ് കേട്ടോ. കടയിലെ കറിവേപ്പില അല്ലേ,
വിഷമില്ല, വിഷമില്ല, മന്ത്രമില്ല.
നാടൻ വിഷമില്ല. വാ പെട്ട പറയുന്ന കേട്ടോ, വിഷമില്ല, മന്ത്രമില്ല, മായമില്ല. ഏ ഫ്രഷ് കറിവേപ്പില.
ഞാൻ എല്ലാ ദിവസവും ചെന്ന് പുഴു നോക്കുന്നു. എല്ലാം ക്ലീൻ ചെയ്ത് എല്ലാ ദിവസവും നോക്കും.
ആ ആ
ഇന്നും ഞാൻ നോക്കും.
അങ്ങനെ നങ്ക് തേങ്ങായും മുളകും അരച്ച് നങ്ക് കറി വെച്ചു. ഇനി അടപ്പാത്രം കൊണ്ട് ഓക്കെ, അടയ്ക്കുവാണേ. ഓക്കെ,
ഇത് ഞാൻ ചെയ്ത് യൂട്യൂബർ.
ഞാൻ പിന്നെ നിങ്ങളെ തിരക്കി നടക്കുവാണല്ലോ ആ സമയത്ത്. ചിറ്റപ്പ ഞാൻ പോവാ, ഞാൻ പോവാ ചിറ്റപ്പ.
ഏ
ഞാൻ പുട്ടൊക്കെ നല്ലപോലെ കുഴച്ചത്. ഇനി ഇവിടെ വന്ന് പുട്ടിനകത്ത് പുട്ട് കണ്ടപ്പോ ഞാൻ അത് കളഞ്ഞു വീണതാണ്.
ഞങ്ങളുടെ നങ്കുകറി വേണ്ടേ?
അവിടെ ഒന്നും ഞാൻ ഇനി ഇതൊന്നും കഴിക്കാനൊന്നും രാത്രിയിലൊന്നും കഴിക്കാനില്ല.
പെണ്ണിന് നങ്കുകറി ഒന്നും വേണ്ടേ? പെണ്ണിന് നങ്കുകറി ഒന്നും വേണ്ടേ?
ചിറ്റപ്പ ഇപ്പൊ എനിക്ക് എന്തായാലും പറ്റില്ല, ഞാൻ പോവാണേ.
ഏ?
എന്നിട്ട് ചോറ് വെക്കണം. ഞാൻ.
തിളച്ചേ, ഇത് തുറക്കാൻ പോവാ. അടിപൊളി.
നങ്കിന് വേവുണ്ട്.
അങ്ങനെ ഒത്തിരി വേഗമൊന്നുമില്ല. ഇവനെ ഒന്ന് വൈറലാക്കിയേക്ക്.
ഷർട്ടിട്ടുണ്ട്
കൊണ്ടോ നോക്കട്ടെ.
പോറാ.
കിടക്കം പറ.
കൊള്ളാം.
കുറവാണോ? കുറവാണോ? കുറവാന്ന് പറഞ്ഞില്ലേ?
ഇളകി ഇളകി കൊള്ളാന്ന് പറഞ്ഞു, കൊള്ളാം. ഞാൻ വരാം ടേസ്റ്റ് ചെയ്യാനും. ഞാനിങ്ങനെ അഭിനയിക്കുകയൊക്കെ ചെയ്യാം ചൂടെന്നൊക്കെ.
അവിടെ നിന്ന് അവിടെ നിന്നോട്ടെ.
കണ്ടോ?
കണ്ടോ?
ഇങ്ങനെ ഓളം കണ്ടോ?
ഓളം കണ്ടോ?
കണ്ടോ ഓളം? ഓരോ കടപ്പുറത്ത് കടപ്പുറത്ത് പോലെ.
എന്നാ ഓളം വന്നിരിക്കും എന്റെ പൊന്നെ. ആ ബോട്ട് പോയതിന്റെ ഓളമാ കണ്ടോ?
ചട്ടിക്കകത്ത് വെള്ളം കയറുന്നുണ്ടെന്ന് നോക്കിയാണ്.
ഓളം അടിച്ച് കറിച്ചട്ടിക്കകത്ത് വെള്ളം കയറായിരുന്ന ഭാഗ്യം.
ആ ഓളമാണോ?
ഉം ആ ബോട്ടിന്റെ ഓളോ.
പേപ്പർ കൊണ്ട് പോയി.
വള്ളം മുന്നോട്ട് പോകുന്ന അക്കരക്കര തൊഴാനായി വള്ളം മേടിച്ചു. അത് മതി, അങ്ങനെ പോയാൽ മതി. ടയർ വന്ന് വള്ളം ഇരിക്കുന്നു. ഒരു ടയർ കൂടെ ഇറക്കണമെന്ന് ഞാൻ ഇരിക്കുന്നു. വള്ളം
അതെ, ഇപ്പൊ കറി ഇറക്കി കേട്ടോ. ഇതാണ് നമ്മുടെ കറി,
ആ നങ്ക് കറി റെഡി.
നങ്ക് കറി റെഡി.
ആ അപ്പം ബോട്ടും വന്ന്.
അടുത്തത് താഴെ
രണ്ടു മൂന്ന് വർഷം ഇട്.
കാവാർ താറ്റിലെ നങ്ക് നങ്ക് വാ മതി.
പാവാലത്താറ്റിലെ നങ്ക് അതുകൊണ്ട്
ചാറ് ചാറ് ചോറയിൽ ഒഴിക്കണ്ട, ഇങ്ങനെ ഒഴിച്ചാൽ മതി.
പോരെ.
നങ്ക് കറി റെഡി.
എടുത്തോട്ടെ ഒരു പീസ്.
എടുക്ക്, കഴിക്ക്, ടേസ്റ്റ് പറ.
കൊള്ളാം, നല്ല കറി, നല്ല എരിവും പുളിയും എല്ലാം ഉണ്ട്.
വായി വെക്കുന്നതിന് മുന്നാണ് നിങ്ങൾ പറയുന്നത്. കഴിക്കാം അങ്ങോട്ട്. നിങ്ങളെ കഴിപ്പിച്ചിട്ടേ ഞങ്ങൾ പോകുന്നുള്ളൂ.
എടുക്കടി, സൂപ്പറായി. ചട്ടി മാറ്റി
കട്ടിമാരുണ്ട്, നല്ല മാംസക്കട്ടിയുണ്ട്.
ആണോ?
കൊള്ളാം, മോശം എല്ലാം എടുക്കുന്ന
സൂപ്പറാണോ?
സൂപ്പർ.
കൊള്ളാം. ഞാൻ ഇച്ചിരി ബാക്കി തരുകയും ചെയ്തു.
സുമ ഇങ്ങോട്ട് വരുമ്പോ രണ്ട് ക്ലിപ്പ് എടുത്തോണേ.
ഒരു ക്ലിപ്പ് കൊടുക്കണ്ടേ?
ഏ
ഇത് കണ്ടോ, നങ്ക് കറി കണ്ടോ? നങ്ക് കറി കണ്ടോ? നങ്ക് കറിയും ചോറും. ഇത് ആസ്വദിച്ച് കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടനാടൻ വൈബിലിരുന്നുകൊണ്ട് ആസ്വദിച്ച് കഴിക്കുക. അതായത് നമ്മുടെ ലിസിയോപ്പിള്ളി രാജപുരം ഷാപ്പിൻ്റെ പരിസരമാണ് ഇവിടെ. വൈഫ് ഹൗസിൽ വന്നുകൊണ്ട് നമ്മൾ രാവിലെ ഇട്ട വലയിൽ നിന്ന് എടുത്ത നങ്കാണിത്. എന്നാ ടേസ്റ്റാന്നറിയാം. ഇതൊക്കെയെന്ന് പറയുമ്പോൾ ഒരു ഒരു ഇതാ നമുക്ക് ഓണത്തിനോടനുബന്ധിച്ച് നമ്മൾ ഈ സംഭവം അങ്ങ് ചെയ്യുക. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ വീഡിയോ. അപ്പം അവള് വേണ്ട അങ്ങോട്ട് പോയിരിക്കുക. എല്ലാ ദിവസവും ഞങ്ങൾ ഇവിടെ തന്നെ തങ്ങാനുള്ളൊരു പരിപാടിയാണ് കേട്ടോ. അത് പോകുന്നില്ല. നിങ്ങൾക്ക് വല്ല വിരോധമുണ്ടോ?
ഒരു വിരോധവും ഇല്ല, ഒരു വിരോധമില്ല.
ഏ
ഇന്ന് തങ്ങുവാ, ഇന്നല്ല എല്ലാ ദിവസവും.
ഇന്നെന്നല്ല, ഞങ്ങൾ പോകുന്നില്ല. ഞങ്ങളവിടെ വരാനും കാര്യമൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ ആകുമ്പോൾ നങ്കുണ്ട്, മറ്റതുണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്, ഇഷ്ടം പോലെ മഞ്ഞക്കൂരി ഇതെല്ലാം ഉണ്ട്.
മഞ്ഞക്കൂരി
ഞാനങ്ങനെ പറഞ്ഞെങ്കിലും പുള്ളിയുടെ ചങ്കിടിയ. ഞങ്ങളിവിടെ തങ്ങിയാൽ നാളെ ഇനി ഉണ്ടാക്കണ്ടേ അരിയും ചോറും ഒക്കെ, അതാ തോന്നുന്നത്. ആണോ? ഏ ഞങ്ങൾ പോകുന്നില്ല കേട്ടോ, ഒരാഴ്ച ഇവിടെ തങ്ങുക. അപ്പൊ ഓക്കെ, ഇതൊക്കെയാണ് മച്ചാൻ വരെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഫേസ്ബുക്കിലാണെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഓക്കെ, സൂപ്പർ. ഇത് കണ്ടോ, കഴിച്ചോണ്ടിരിക്കുക, പിടിവിടുന്നില്ല ഞങ്ങൾ കേട്ടോ. ഇത് കണ്ടോ, നങ്ക് കറി കണ്ടോ, നങ്ക് കറി അലക്കുക ഞങ്ങള്.